പ്രൗഢ് കേരളയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഗ്രേറ്റ് WALKATHON ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
രമേശ് ചെന്നിത്തല നയിക്കുന്ന വാക്കത്തോണിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അടക്കമുള്ള നേതാക്കളാണ് ഇന്ന് പങ്കെടുക്കുന്നത്.
ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, ഇതാദ്യമായല്ല ലഹരിക്കെതിരെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. കോൺഗ്രസ് സ്ഥിരമായി നടത്താറുണ്ട്. എറണാകുളത്ത് തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ മുൻനിരയിലുണ്ട്. ആരൊക്കെ പങ്കെടുക്കുന്നു? വലിയ ജനപങ്കാളിത്തം കൂടി ഉണ്ടോ?
നൗഫൽ, ജിൽസി, തീർച്ചയായും വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത്. ലഹരിക്കെതിരെ വലിയൊരു സന്ദേശം എന്ന നിലയിലാണ് വലിയൊരു പരിപാടി നടത്തുന്നത്. അതായത് മറൈൻ ഡ്രൈവിൽ നിന്നും ആരംഭിച്ച പരിപാടി അല്പസമയത്തിനുള്ളിൽ ദർബാർ ഹാളിൽ അവസാനിക്കും. ഏകദേശം 3000-ഓളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വാക്കത്തോണാണ്. വലിയ രീതിയിൽ വലിയ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന വാക്കത്തോണാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, അബിൻ വർക്കി അടക്കമുള്ള നേതാക്കളുണ്ട്. മാത്രമല്ല എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, TJ Vinod MLA ഉണ്ട്, ഒപ്പം ഹൈബി ഈഡൻ MP ഉണ്ട്. മാത്രമല്ല കലാ സാംസ്കാരിക കായിക രംഗത്തെ വിവിധ ആളുകളുണ്ട്. അതായത് നടി മിയ, ഒപ്പം നടൻ ടിനി ടോം അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നു. ഒപ്പം കായിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ടോം ജോസഫ് അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ വിവിധ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് ഏകദേശം 7 മണിയോടെയാണ് പരിപാടി ആരംഭിച്ചത്, WALKATHON ആരംഭിച്ചത്. ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ, ഒപ്പം വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാംസ്കാരിക പ്രവർത്തകർ, ഒപ്പം കായിക മേഖലയിൽ നിന്നുള്ള ആളുകൾ, അങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. അല്പസമയത്തിനുള്ളിൽ ദർബാർ ഹാളിൽ അവസാനിക്കും. ഏകദേശം 3000-ഓളം ആളുകളെയാണ് പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള.
ലിഡിയ, ഇതിൽ നമുക്ക് പ്രധാനമായും അറിയേണ്ടത് രമേശ് ചെന്നിത്തല നേരത്തെയും ഇതുപോലെ ചെന്നിത്തലയിലേക്ക് പോകുന്നു.
തീർച്ചയായും ലഹരിക്കെതിരായിട്ടുള്ളൊരു വൻ പോരാട്ടമാണ്. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുള്ള ആളുകളെ അണിനിരത്തുന്നു. അതുകൊണ്ടൊരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ടു. എനിക്ക് സന്തോഷമുണ്ട്. 14 ജില്ലകളിലും ആയിരങ്ങൾ പങ്കെടുക്കുകയാണ്. അത് 6 മണിക്ക് വെളുപ്പിന്. ഇത് കാണിക്കുന്നത് അവർക്കുള്ള പ്രതിബദ്ധതയാണ്. ഈ വിപത്തിനെ നേരിടാനുള്ള ആളുകളുടെ താല്പര്യമാണ്. ഇനി ഞങ്ങൾ അടുത്ത ക്യാമ്പസിലേക്ക് പോകും. അവിടെയായിരിക്കും അടുത്ത ഘട്ടം.
തീർച്ചയായും അത്തരത്തിലാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിപാടികൾ ഈ പ്രൗഢ് കേരളയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ വീണ്ടും വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആയിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വലിയ പരിപാടി തന്നെയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പങ്കെടുത്തുകൊണ്ടുള്ള പ്രധാനപ്പെട്ട പരിപാടി. കാരണം നമുക്കറിയാം, ഈ ഒരു കുറെ നാളുകളായിട്ട്, കുറെ വർഷങ്ങളായി വലിയ രീതിയിലുള്ള ലഹരിയുടെ വാർത്തകൾ, ലഹരിയുമായി ബന്ധപ്പെട്ട് വലിയ അക്രമ സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ തടയിടുക, അതിനെതിരെ വലിയൊരു സന്ദേശം നൽകുക എന്നുള്ള ലക്ഷ്യമാണ് പ്രധാനപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അത്തരത്തിലൊരു കടമയാണ് എല്ലാവർക്കും ഉള്ളത്. ആ ഒരു കടമയിൽ വിശ്വസിച്ചുകൊണ്ട് അത്തരത്തിലുള്ള സന്ദേശം ഉയർത്തി വലിയ രീതിയിലുള്ള ഒരു WALKATHON ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നു. വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുന്നു എന്നുള്ളത് കൂടിയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും പങ്കെടുക്കുന്നു. വിവിധ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ഈ പരിപാടി അവസാനിക്കും.
യെസ്, രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള വാക്കത്തോണാണ് ലഹരിക്കെതിരെ ഇപ്പോൾ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും യെസ്, നേരത്തെയും ഇത്തരം വാക്കത്തോണുകളൊക്കെ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഇടയ്ക്കിടയ്ക്ക് സംഘടിപ്പിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു യുവാക്കൾക്കിടയിൽ കുറച്ചുകൂടി അവബോധം ഉണ്ടാക്കുക, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായുള്ള യുവാക്കൾക്കിടയിലൊക്കെ ഒരു അവബോധം ഉണ്ടാക്കാൻ ഇത്തരം പരിപാടികളൊക്കെ ഒരുപാട് സഹായകരമാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ തമാശ കൂടി പറയാം. രമേശ് ചെന്നിത്തല സ്വയം ഒരു ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായി നടത്തുന്നതാണെന്നുള്ള ഒരു ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തല അതിനെല്ലാം നിരാകരിക്കുകയാണ് ഈ ഒറ്റ കൊച്ചിയിലെ വാക്കത്തോണിലൂടെ.
അതുകൊണ്ട്
കാരണം